ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഫ്രോക്കിന്റെ സ്റ്റിച്ചിങ് വീഡിയോ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കട്ടിങ് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ കാണാത്തവരുണ്ടെങ്കിൽ. അപ്പം ഇതിന്റെ മെയിൻ മെറ്റീരിയൽ 3 മീറ്ററും ലൈനിങ് 2.5 മീറ്ററും ആട്ടോ വേണ്ടത്. അപ്പം ഞാൻ ലൈനിങ് എ ലൈനായിട്ട് കട്ട് ചെയ്തിട്ട് അതിൽ ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ്, ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്കേർട്ട് പോർഷന്റെ ആ ഒരു പണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടോപ്പാണ്, ടോപ്പിന്റെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ക്യാൻവാസ് ഒന്നും വെക്കാതെ ഭയങ്കര സിമ്പിളായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാറുള്ളത് കേട്ടോ. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും അങ്ങനെ അറിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് സ്റ്റിച്ചിങ്ങിന്റെ ബേസിക് ഐഡിയ ഉള്ള ആൾക്കാർക്ക് ഇത് കണ്ടാൽ എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ കത്തുമെന്ന് വിചാരിക്കുന്നു. നെക്കിന് ഞാൻ ഒരു ഭാഗം മാത്രമാണ് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അതായത് ഫ്രണ്ടിലും ബാക്കിലും ഒരു പോർഷൻ മാത്രം, ഒരു പോർഷൻ പ്രസ് സ്റ്റിച്ച് കൊടുക്കാതെ ഷോൾഡറും ഷോൾഡറും കൂട്ടിയിട്ട് മറയ്ക്കുക ചെയ്യുക. നെക്സ്റ്റ് എല്ലാവരും ചോദിച്ചൊരു ഡൗട്ടാണ് കേട്ടോ ഇതിന്റെ സ്ലീവ്. അതായത് ഇതിന്റെ സ്ലീവ് ഞാനും ഫസ്റ്റ് ടൈം ആയിരുന്നു ആ പിങ്കിൽ പരീക്ഷിച്ചത്. അതായത് പഫ് സ്ലീവിൽ കുറച്ചുകൂടെ നല്ല കട്ടിക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്, ഇത് കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് വലിയ കട്ടിയിലൊന്നും നിന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ക്രേപ്പാണ് യൂസ് ചെയ്തത്. പൊതുവേ ഞാൻ കോട്ടൺ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സ്ലീവിന്റെ താഴെയായിട്ട് ഒരു ബേസ് കൊടുക്കുക. ഇപ്പോൾ ക്രേപ്പോ കോട്ടണോ എന്ത് വേണമെങ്കിലും കൊടുക്കുക. എന്നിട്ട് ആ പ്ലീറ്റ്സ് ഇടുമ്പോൾ ആ പ്ലീറ്റ്സ് കുറച്ചുകൂടെ നല്ല രീതിയിൽ നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഒരു സിമ്പിൾ പ്രിൻസസ് കട്ടാണ് കൊടുക്കുന്നത്. പ്രിൻസസ് കട്ട് ആ ഒരു ഫ്രോക്കിന്റെ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. കാരണം നമ്മൾ ഓൾറെഡി ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ബാക്കിൽ സീക്രട്ട് സിബ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ടക്ക് പോലെയാണ് ഞാൻ പ്രിൻസസ് കട്ടിന് കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ഈ സിംഗിൾ ഫൂട്ട് വെച്ചിട്ടാണ് സിബ് ചെയ്യുന്നത്. സിബ് ഞാൻ പൊതുവേ ബാക്ക് സൈഡിൽ ഷേപ്പിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ എന്റെ സിസ്റ്റർക്ക് വേണ്ടിയിട്ട് ഫീഡിങ് ആയിട്ട് ചെയ്തതുകൊണ്ട് ഫ്രണ്ടിലാണ് കേട്ടോ കൊടുത്തത്. വേറൊരു ക്ലയൻറ്റിന് നമ്മൾ സൈഡിൽ സിബ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇപ്പോൾ ചെയ്ത ഫ്രോക്കിന്റെ ഫൈനൽ ലുക്ക്. ഇത് പ്രിൻസസ് കട്ടിന്റെ പകരം രണ്ട് സൈഡിലും ഫീഡിങ് സിബ് വെച്ച കസ്റ്റമറിന്റെ ഡ്രസ്സാണ് കേട്ടോ.